നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാടമ്പള്ളിയിലെ മനോരോഗ്യമാണല്ലോ ചെങ്ങലയും പൊട്ടിച്ച് പുറത്തിയാടിയിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് ഞാൻ ഇവന്റെ വീഡിയോ ഒന്നും എടുക്കാതിരിക്കുകയായിരുന്നു. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചില സംഭവങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ട്. അതായത് സംഘികളും ക്രിസംഖികളും കൊടുക്കുന്നതിന്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് അവൻ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയും. fasal karatt എന്ന് പറയുന്ന ഒരു പരനാറി. അപ്പൊ ഇവൻ സാധാരണ മുസ്ലിങ്ങളെ വിളിക്കുന്നത് ജിഹാദികൾ, തീവ്രവാദികൾ എന്നൊക്കെയാ. അപ്പൊ അതിലൊരു തീവ്രവാദിയുടെ മകൻ കൂടിയാണ് ഇവൻ എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഈ വേട്ടാവളിയും വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം നമ്മുടെ നാട്ടിൽ റീൽസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സിനിമ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? സിനിമയിൽ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാന്റെ വേഷമൊക്കെ ധരിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ലാലേട്ടന്റെ സിനിമകൾ വരെ നമ്മുടെ നാട്ടിലുള്ള നടന്മാര് പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ വേഷം, ഇവര് തീവ്രവാദികളെന്ന് പറയുന്നവരുടെ അങ്ങനത്തെ വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ കാസർഗോഡുള്ള ഏതോ കുട്ടികളെല്ലാം കൂടെ റീൽസ് ചെയ്തതാണ് ഇവനിപ്പോ ഏറ്റവും വലിയ പ്രശ്നം. ഇത് വളരെ ഗുരുതരമാണ്, വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ടതാണ്. ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വരെ അവൻ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് അന്വേഷിക്കണം, ഇത് കൃത്യമായിട്ട് കണ്ടെത്തണം. കാരണം ഇത് ഇവിടുത്തെ ഒരു വലിയൊരു ജനസമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ട്രെയിനിങ് ഒക്കെ എടുത്തിട്ടാണ് ഇവർ ഈ റീൽസ് എന്ന് പറയുന്ന ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കവളം മടൽ വെട്ടി ഈ പരമനാറിനെ തല്ലി ഓടിക്കണം. ആ നാട്ടിൽ നല്ല ആൺകുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല. ഞാൻ ഇവരുടെ വീഡിയോസ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴേ ഈ രാജ്യത്ത്, അതായത് സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്ത് എത്ര പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്? അതായത് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുത്തതിന്റെ പേരിൽ എത്ര പേരെ നമ്മുടെ നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്ളോഗറായിട്ടുള്ള ഈ മാടത്തിനെ വരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവൻ ഇതിനെ കുറിച്ചിട്ടൊന്നും ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടില്ല. സംഖ്യകളും ക്രിസംഖ്യകളും അവന്റെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കോരിക്കൊടുക്കുന്ന ആ അമേദ്യം കഴി അമേദ്യം കുടിച്ചിട്ടാണ് ഇവൻ വന്നിരുന്നുകൊണ്ട് ഇതുപോലത്തെ തെമ്മാടിത്തരം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നല്ല കവളം മടൽ വെട്ടി അരക്ക് കീപ്പോട്ട് നല്ല അടി കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഞാൻ ഈ വേട്ടാവളിയിൽ കാണുന്നുള്ളൂ. മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്നൊക്കെ പറയും. ഇവന്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവന്റെ ആ ഒരു കോപ്രായവും ഇവന്റെ ഒരു ആംഗ്യമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ പൊട്ടി പൊട്ടി ചിരിച്ചോണ്ടിരിക്കും. എന്തായാലും നമുക്ക് ഈ മരവാഴ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. സ്കിപ്പ് ചെയ്യരുത്, പോകരുത്, വീഡിയോ കണ്ടോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കാസർഗോഡ് ഒരു തീവ്രവാദ ഹബ്ബായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ ഓരോ മലയാളിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാസർഗോഡിന് മാത്രമല്ല, നമ്മുടെ കേരളത്തിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ അപകടകരമാവുന്ന രീതിയിൽ ഒരു പറ്റം യുവാക്കൾ കാസർഗോഡ് വളരെ വലിയ രീതിയിൽ റീലുകളൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പിൻപറ്റുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ഭീകരവാദികളായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീന്, ലഷ്കർ ഇ തൊയ്ബ, ഇങ്ങനെ ലോകത്തെ ഹിസ്ബുള്ള, ഹമാസ്, ലോകത്തെ സകല ഭീകരരുടെയും അതേ ഡ്രസ്സിലാണ് ഇവരൊക്കെ തന്നെ റീലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം റീലുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതായാലും ഒരു എളുപ്പമുണ്ട്. ഈ ഒരു റീലിൽ ഒരു നമ്പർ പ്ലേറ്റ് പോലും കൃത്യമായിട്ട് തുറന്ന് കാണിക്കുന്നുണ്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവരിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ എത്തേണ്ടതുണ്ട്. ഹെൽമറ്റ് പോലും ധരിക്കാതെ നമ്മുടെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരം റീലുകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ സകല ശൈലിയും, അതായത് ഇവരുടെ ഡ്രസ്സ്, ഇവരുടെ ഈ തലപ്പാവായിട്ട് കെട്ടിയിട്ടുള്ള തീവ്രവാദികളുടെ ആ ഒരു ഷാളില്ലേ, തീവ്രവാദ ഷാള്, തീവ്രവാദികൾ എങ്ങനെയാണോ പ്രത്യക്ഷപ്പെടാറുള്ളത് അതേ ശൈലിയിലാണ് ഇപ്പൊ കാസർഗോഡ് നിന്ന് ഇത്തരം റീലുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ പുതുതലമുറയെ വലിയ രീതിയിൽ സ്വാധീനിച്ച് ഇവരുടെ അജണ്ടകൾ പോലും കുത്തിയിറക്കാനുള്ള ഒരു തന്ത്രം പോലുമാണ് ഇത് എന്നുള്ളതാ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടത്. ഇവർ നിരന്തരം ഹമാസ് ശൈലിയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിലൊക്കെ നമ്മൾ ഓരോ വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ ഏത് രീതിയിലാണോ ബുള്ളറ്റിലൊക്കെ യാത്ര ചെയ്യുന്നത്, അവർ ഏത് രീതിയിലുള്ള ഡ്രസ്സുകളാണോ ഉപയോഗിക്കാറുള്ളത്, അവർ ഏത് രീതിയിലുള്ള ഷാളുകളാണോ ഉപയോഗിക്കാറുള്ളത്, അതേ ശൈലിയിൽ നമ്മുടെ കാസർഗോഡ് നിന്ന് റീലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു തീവ്രവാദ ഹബ്ബായിട്ട് മാറ്റാനുള്ളൊരു തന്ത്രപരമായിട്ടുള്ളൊരു രീതിയാണോ ഇത്? നമ്മുടെ പുതുതലമുറയെ ഇത് സ്വാധീനിച്ചാൽ നമ്മുടെ നാടിന് വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊരു ഡ്രസ്സാണ്, ഇതോ ഇത്രയേ ഉള്ളൂ എന്നൊന്നും ആരും നിഷ്കളങ്കമായി ചിന്തിക്കേണ്ട. അതിലേറെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭവുമായിട്ട് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്ന് കേരളത്തിലെ ഒരു ഡീലറെ എനിക്കറിയാമെന്ന് നേപ്പാളിലെ പ്രക്ഷോഭകാരികള് ഡിസ്കോഡിൽ, അതായത് ഓൺലൈൻ ഗെയിമിംഗ് ആപ്പാണ് ഈ ഡിസ്കോഡ് എന്ന് പറയുന്നത്, ഈ ഡിസ്കോഡിലാണ് ഒരു ചാറ്റ് പുറത്തു വരുന്നത്. ഈ ഡിസ്കോഡിൽ വരുന്നിട്ടുള്ള ചാറ്റില് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ഗ്രീനിഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് വന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യുകയാണ് തോക്കുകൾ ആവശ്യമുണ്ട് എന്ന്. അതായത് ഈ തോക്കുകൾ ആവശ്യമുള്ളതൊക്കെയായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ എട്ടാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഈ ഗ്രീനിഷ് എന്ന് പറയുന്ന വ്യക്തി ഡിസ്കോഡ് ഡിസ്കോഡിൽ ഈ ഡിസ്കോഡിൽ അതായത് സാമൂഹിക മാധ്യമമാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ്, ഓൺലൈൻ ഗെയിമിംഗ് ആപ്പാണ്, ഇതിലൂടെയാണ് ഈ ജൻസി പ്രക്ഷോഭത്തിൽ വലിയ രീതിയിൽ ചാറ്റുകൾ നടന്നിട്ടുള്ളത് എന്നാണ് കാഠ്മണ്ഡു പോസ്റ്റ് ഒക്കെ പുറത്തുവിടുന്നത്. ഇതിൽ സെപ്റ്റംബർ എട്ടിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഒരു പോസ്റ്റ് വരികയാണ്, തോക്കുകൾ വേണം, ആദ്യ കുറിപ്പാണ്. രണ്ട് മിനിറ്റിന് ശേഷം ഇതേ ഗ്രീനിഷ് എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയിൽ നിന്ന് തോക്കുകൾ ഇറക്കുമതി ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് അവകാശപ്പെടുന്നു. ശേഷം പതിനൊന്ന് അൻപത്തി ഒന്നിന് ഇന്ത്യയിൽ നിന്ന് താൻ ഇറക്കുമതി ചെയ്യാമെന്നും അൻപതോളം ഗ്രനേഡുകൾ വന്നേക്കുമെന്നും വീണ്ടും ഇയാള് പോസ്റ്റ് ചെയ്യുന്നു. വീണ്ടും രാത്രി പതിനൊന്ന് അൻപത്തി ആറിന് വീണ്ടും ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ എനിക്കൊരു ഡീലറെ അറിയാം, ഞാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നീളുകയാണ് ഈ ഒരു പോസ്റ്റ്. ഒരു ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിലൂടെ നടന്ന ചാറ്റ് വിവരങ്ങളാ ജൻസി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട്. അതാണ് കഴിഞ്ഞ ദിവസം കാഠ്മണ്ഡു പോസ്റ്റ് വ്യക്തമായിട്ട് പുറത്തുവിടുന്നത്. അതായത് ഗ്രനൈഡുകളും തോക്കുകളും ആവശ്യമുണ്ട്, അത് ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ ഒരു ഡീലർ എത്തിക്കുമെന്നാണ് പറയുന്നത്. നേപ്പാളുമായിട്ട് പ്രക്ഷോഭമായിട്ട് പോലും കണക്ട്. ഇത് ഇന്ത്യ ഗവൺമെന്റുമായിട്ട് നേപ്പാള് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് വ്യക്തമായ അന്വേഷണങ്ങൾ നടക്കും. നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് കാണുന്ന ഒന്നിനെയും ഒരു ബോധമുള്ള മലയാളിയും നിഷ്കളങ്കമായിട്ട് നോക്കി കാണേണ്ടതില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേപ്പാൾ കാഠ്മണ്ഡു പോസ്റ്റ് തെളിവുകൾ സഹിതം പുറത്തുവിട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ നോക്കിക്കാണണ്ടേ? അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ചരിത്രത്തിൽ നമ്മുടെ കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിൽ കാസർഗോഡൊക്കെ നിന്നുകൊണ്ട് ഒരുപാട് റീലുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഇത് റീലൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് വളരെ വലിയ രീതിയിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. വലിയ രീതിയിൽ ആളുകൾ അതൊക്കെ തന്നെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമല്ല. പക്ഷെ തീവ്രവാദ ഭീകരവാദ ശൈലിയിൽ ഡ്രസ് കോഡിട്ട് അത്തരം ഷാളുകളിട്ട് ഇത് നിഷ്കളങ്കമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോയാൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്ക് ഇത്തരം ആളുകളെ സ്വാധീനിച്ച് നമ്മുടെ കേരളത്തിൽ വലിയൊരു പുതുതലമുറ ഇതേ ഡ്രസ്സ് ശൈലിയിൽ ഇതേ ഷാളും ധരിച്ച് ഇതേ രീതിയിൽ രംഗത്തിറങ്ങുമ്പോഴേ അപകടം തിരിച്ചറിയൂ. നമ്മൾ ഈ സമയത്ത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇത്തരം കാണാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷണങ്ങൾ നടത്തട്ടെ.
ഇവൻ കേമനാണ്, ഇവൻ ചെറിയ പുള്ളിയൊന്നുമല്ല കേട്ടോ. അപ്പം ഈ നേപ്പാളിൽ നടന്നിട്ടുള്ള ഈ ഒരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള ഡിസ്കോഡ് എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ആപ്പിലൂടെ ചില മെസ്സേജുകൾ ഈ അവിടുത്തെ പ്രക്ഷോഭകാരികൾക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് പോസ്റ്ററുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു. നമ്മുടെ രാജ്യത്തിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പിടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് പിടിക്കാത്തതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഇതിൻ്റെ പിന്നിൽ ആരാണ് ഈ ഇങ്ങനെയുള്ള മെസ്സേജുകൾ അങ്ങോട്ട് അയച്ചതും ഇന്ത്യയിൽ അത് കേരളത്തിൽ ഇങ്ങനെ തോക്കുകളും ഗ്രനേഡുകളും കൊടുക്കാനായിട്ടുള്ള ഒരു ഡീലർ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോൾ അതാരാണ് എന്ന് അറിയാനായിട്ടുള്ള ധാർമ്മ്യത നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരന്മാർക്കും ഇല്ലേ? അതിന് ഏതവനാണെങ്കിലും കൊള്ളാം, അവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്താക്കണ്ടേ? എന്തുകൊണ്ടാണ് അവർ അങ്ങനെയുള്ളൊരു അന്വേഷണത്തിന്റെ പുറകെ പോകാത്തതും അങ്ങനെ ഒരാളെ പിടിക്കാത്തതും? അതാണ് ചോദ്യം. അപ്പൊ അത് അംഗവൈകല്യം സംഭവിച്ച ഈ വേട്ടാവളിയന്റെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ എടാ പൊട്ടി ചിരിച്ചോണ്ടിരിക്കുകയാണ് നിന്റെ ഈ കോപ്രായം കണ്ടിട്ട്. ഇതിനാണ് നിനക്ക് ജന്മം തന്നിട്ടുള്ള ആ മാതാപിതാക്കളെ ചുമ്മാ ഇങ്ങനെ ഇരുത്തി തുമ്മിക്കുന്നത്. കാരണം നിന്റെ ഓരോ വീഡിയോ കണ്ടിട്ടും ആ പാവം പിടിച്ചവർ തുമ്മി തുമ്മി പണ്ടാരടങ്ങിക്കൊണ്ടിരിക്കുക. എന്തായാലും ഈ വൃത്തികെട്ട ഊളയ്ക്ക് ക്രിസംഗിയും സംഖ്യയും കൊടുക്കുന്ന അമേദ്യം നല്ല രീതിയിൽ അടിച്ച് കയറ്റിയിട്ട് പിരിവെട്ടിയിട്ടാണ് ഇപ്പം വന്നിരുന്നത് ഇങ്ങനത്തെ തെമ്മാടിത്തരം പറഞ്ഞത്. ഇപ്പൊ കാസർഗോഡ് തീവ്രവാദത്തിന്റെ വലിയൊരു ഹബ്ബായി മാറുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ യുവതലമുറകൾ പോകുന്ന വഴി വേറെ ആയിരിക്കും. എന്റെ പരനാറി, നിന്നോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കുക. നിനക്ക് പിടുക്കിന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തിട്ടുള്ള ചില സംഘി നാറികളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ പൊക്കിയിരുന്നു. അതിനകത്തൊന്നും ഒരു ഒറ്റ മുസ്ലിം പോലില്ല. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, നീ നടത്തുന്നത് സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണെന്നുണ്ടെങ്കിൽ നീ അവരെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് നീ വന്നിരുന്നോണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് നീ കുരയ്ക്ക്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആരെങ്കിലും ഇവനെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രാൻസ്ഫോമറിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ഒരു ചെറിയ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ ചിലപ്പം മാറിയേക്കാവുന്ന ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പൊ ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ തന്നെ ചികിത്സിച്ചാൽ ഇത് ഉടൻ തന്നെ ഭേദമാക്കിയെടുക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.